ഓ ബ്രോ, ജാൻ ജാനു ഗമർ, ജാനു ഗമർ അതാര്? കാണു അമറ. എടാ ഞാൻ ജാനു ഗമർ അടിച്ചോ കണ്ട, എൻ്റെ ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണിക്കുന്നുണ്ടാ ജാനു ഗമർ, പിന്നെ കാണു അമറെന്ന്, കാണു അമറെന്ന എന്തിനടാ കുണ്ണ ഇത് എൻ്റെ കീബോർഡ് എന്ത് ഇങ്ങനാ? അത്ര ഏട്ടാ അതിലെ കോപ്പറേറ്റ് വരും. I G red box എത്ര രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ പറയുമ്പോൾ പന്ത്രണ്ട് നാൽപ്പത്താറ്, അപ്പം പതിനൊന്ന് നാൽപ്പത്താറ് പത്തേ മുക്കാലിട്ട പോസ്റ്റാണ്, പത്തേ മുക്കാലിനാണെന്ന് തോന്നണ്ട. അവൻ പുതിയ വണ്ടി എടുത്തടാ, അവൻ പുതിയ വണ്ടി എടുത്ത്, സീരിയസ്ലി ശരി പുതിയ വണ്ടി എടുത്ത് കേട്ടാ. പുതിയ വണ്ടി ചെയ്യാന്ന് വെച്ചാൽ ബി എം പാട്ട് കേൾപ്പിച്ചേ, പുതിയ ബി എം അവ എടുത്ത് ചാറ്റ്. സീരിയസ്ലി ചാറ്റ് പുതിയ ബി എം. എന്നെ കൊളാവിന് വിളിച്ചേക്കുവാണ്. ഞാൻ ഇതൊരു അക്സെപ്റ്റ് ഇല്ല, അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യണോ ചേട്ടാ? അക്സെപ്റ്റ് ചെയ്യണോ നിങ്ങൾ പറ. ഇതുവരെ ചെയ്തില്ലായിരുന്നു, ഈ അക്സെപ്റ്റ് ചെയ്യണോ നിങ്ങൾ പറ ചാറ്റ്. നിങ്ങൾ പറയണോ ചെയ്യാം. ചാറ്റ് പറയട്ടെ, ചാറ്റ് പറഞ്ഞാൽ ചെയ്യാം, ചാറ്റ് ചാറ്റ് പറഞ്ഞാൽ ചെയ്യാം. കമൻറ്റ് ആരിട്ടേക്കണം? ഞാൻ ലൈക്ക് നേരത്തെ അടിച്ചായിരുന്നു. കമൻറ്റ് ഓ ഞാൻ കമൻറ്റ് ഇട്ടില്ലേ? കമൻറ്റ് ഇട്ട് കമൻറ്റ് ഇട്ട് ഇപ്പം നീല നീല ചാറ്റ്. ഇതാണ് അവൻ്റെ പുതിയ ബി എം, പച്ച ബി എം ചാറ്റ്, അറബിരെ പച്ച B M chat. B M W car revealed B M W. അവൻ റിവീൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഇൻസ്റ്റ സ്റ്റോറി ഇട്ട് കാണും. ആ എന്നെ ഈ ആട് സ്റ്റോറി വിളിച്ചു. എടാ ചാറ്റ് നിങ്ങൾ പറയട്ടാ, ചാറ്റ് പറ. ഞാൻ ഇത് ഈ സ്റ്റോറി ഇട്ട് ഇത് കൊളാബ് അസക്റ്റ് ചെയ്യണോ? നിങ്ങൾ പറയണ പോലെ ചെയ്യാം. ഈ ലൈവിനകത്ത് നിങ്ങൾ പറഞ്ഞാൽ ചെയ്യാം. ഇത് അവൻ്റെ പഴയ പോസ്റ്റൊക്കെ. സി ആർ എസ് കണ്ട അവിടെ പോയി എടുത്തിട്ട ഫോട്ടോയാണ്. നമ്മളന്ന് പറ്റില്ല പെണ്ണിൻ്റെ ഒരു ഷോപ്പുണ്ടല്ലോ, അവിടെ പോയി ഇട്ട എടുത്ത ഫോട്ടോയാണ്. ശ്ശേ, ഈ മാനിടോ ഞാൻ കണ്ടിട്ടില്ലടാ, ഞാൻ അങ്ങനെ പോയിട്ട് ശ്രദ്ധിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അവൻ കണ്ടുപിടിച്ചതൊക്കെ. ഇത് നമ്മളന്ന് പോയപ്പോൾ എടുത്ത ഫോട്ടോ. എടാ നമ്മളന്ന് അവിടെ പോയില്ലായിരുന്നു, എയർപോർട്ടിൽ പോയപ്പോൾ അവ എടുത്ത ഫോട്ടോ കണ്ട, അവ എടുത്ത ഇതാണേ. നമ്മളിട്ടായിരുന്നു അവ ഞാൻ അറബി ഇട്ടായിരുന്നാ? അറബി കൊളാ പഠിച്ചായിരിക്കും, അറബി ഇട്ട് കാണൂല. നോക്കട്ടെ, അറബി എനിക്ക് തോന്നണ ഇട്ട് കാണൂല. അവൻ കൊളാ പഠിച്ചാണ്, അവൻ ഇട്ടില്ല, അവൻ സ്വന്തമായിട്ട് പോസ്റ്റ് ഇട്ടില്ല. എടാ ഞാൻ ഇട്ട പോസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവ ഇട്ട പോസ്റ്റല്ല, ക്യാപ്റ്റൻ ഇട്ട പോസ്റ്റല്ല ചെയ്തത്. ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ഫോട്ടോ എടുത്ത് ഇട്ട് ഡ്രോണിൽ പോയി എടുത്തിട്ടാണ് ഇട്ട, കാണിച്ചു തരാം. അതിതാണ്. പാട്ട് വേണ്ട, പാട്ട് വേണ്ട, കോപ്പിറൈറ്റ് വരും. ഇത് കണ്ട, ഞാൻ ഇതൊക്കെ ഇട്ട, ഞാൻ ഈ പോസ്റ്റാണ് ഇട്ട.
ഈ കാർ, ഓ ഇതെടുത്ത മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു മൊമെൻ്റ് ആയിരുന്നു. ഇത് അറബി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ച്, അറബി ഇല്ല ഈ പോസ്റ്റിൽ, എന്നിട്ട് അവൻ ഇങ്ങോട്ട് ചോദിച്ച് അളിയാ എനിക്ക് കൊളാബ് താന്ന്. അതാണ് ചാറ്റ്, ഇങ്ങോട്ട് ചോദിച്ചു എനിക്ക് കൊളാബ് താ, കൊളാബ് ഇടളിയാ, കൊളാബ് ഇടുന്നു. That's bro, അതാണ് ഇത്രയേ ഉള്ളൂ. അവിടെ ഈ ബണ്ടിൽ എനിക്ക് ഞാൻ കാ ആ ബണ്ടിൽ നിങ്ങൾ കണ്ടല്ലോ, സീരിയസ്ലി ചാറ്റ് ഡബ്ല്യു ബണ്ടിൽ ചാറ്റ്. ഇത് കണ്ടോ, തോമസ് ഷെൽബി ബണ്ടിൽ ചാറ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടാ, സീരിയസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഇവന്മാരെല്ലാം വീഡിയോ ഇതാണ് ഇട്ടായിരുന്നു, ഇനി എക്സ്ട്രാ എനിക്ക് കാണിച്ചിട്ട് പോയി നോക്കട്ടെ. ഇവൻ ക്യാപ്റ്റൻ വല്ല വീഡിയോ ഷോർട്സ് ആ വീഡിയോ ഇട്ടാ. How feel when someone say അവനെ എടുത്താൽ കളി എടുക്കാം, ഇത്രയേ ഉള്ളു. എന്നിട്ട് അവൻ ചാടി വന്ന് നിൽക്കണമായിരുന്നു, ഇത്രയേ ഉള്ള. If you think still you can stop me, don't forget I am I am invan invincible. Okay captain ചാ ലൈക്ക് അടിച്ച് ലൈക്ക് അടിക്കട്ടെ, ലൈക്ക് അടിക്കുക. അന്നേ ലൈക്ക് അടിച്ചില്ലായിരുന്നാ? ചെക്കനെ സപ്പോർട്ട് ചെയ്യട്ടാ, അവൻ്റെ ഫ്രണ്ട് അവന് ഇത് സപ്പോർട്ട് ചെയ്യണം നമ്മളാണ് ചാറ്റ്. ഈ കുണ്ണ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് കാണൂല, പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓ ബ്രോ, ജാൻ ജാനു ഗമർ, ജാനു ഗമർ അതാര്? ബായ് മുജെ കർദോ. എടാ സംഭവം എന്തായിരുന്നാ, ഇൻസ്റ്റ അത് യു I T live ഇടണോമാരുണ്ടല്ലോ ചേട്ടന്മാര്, ഓമാര് ഇങ്ങനെ പറയും എടാ ഞാൻ ഇന്ന അക്കൗണ്ട് എടുത്ത് നോക്കാം, ഇന്ന അക്കൗണ്ട് എടുത്ത് നോക്കാന്ന് പറഞ്ഞ് ചെയ്യണോമാരുണ്ടാ, മനസ്സിലായില്ലേ? അപ്പൊ യമൻ പോയി കമന്റ് ഇട്ട് അണ്ണാ എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കുന്ന, അപ്പൊ ഇവിടുത്തെ നോക്കിയാണ്. എടാ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ചെയ്ത് കൊടുക്കൂലായിരുന്നാ, ഞാൻ ചെയ്ത് കൊടുക്കൂലായിരുന്ന. ഏതാ ഹിന്ദിക്കാരൻ കാരൻ്റെ അടുത്ത് പോയിട്ട് അവൻ പറഞ്ഞു കൊടുത്തേക്കാണ്. എടാ ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ലേ, ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ലേ, പോസ്റ്റ് ഇൻ വീഡിയോ ഇട്ട് കൊടുത്തില്ലേ? എനിക്ക് ഇതുവരെ പറഞ്ഞില്ലടാ, പറഞ്ഞിട്ടില്ല ഏട്ടാ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഏതാ ഹിന്ദിക്കാരൻ്റെ അടുത്ത് പോയിട്ട് അവൻ കെഞ്ചി, എടാ എനിക്ക് ഇത് ആക്കെന്നും പറഞ്ഞു അവൻ ചെയ്ത് കൊടുത്തടാ. ബായ് മുജേ കറുത്തോ കണ്ട അവന്മാർ ബാക്കി അവന്മാർ പറയണോ എന്നെ എടുത്ത് നോക്കി എന്നെ എടുത്ത് നോക്കുന്നു. Bro why why bro? Okay ഇതല്ല, ഇതൊക്കെ ഇതൊരു പോസ്റ്റ്. ഏതാ ഹിന്ദിക്കാരെ അവൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കി, ഏതാ ഹിന്ദി വാല ആര് വൈ ഇത് ഹിന്ദിക്കാരനാണെന്നാണോ? ജാനു ഗുമർ, ജാനു ഗുമർ. എടാ നിങ്ങൾക്ക് അറിയാമോ അവനെ? ഞാൻ ഇപ്പോഴാണ് കേൾക്കണം ജാനു ഗുമറിനെ. ഇരുപത്തെട്ട് കെ ഫോളോവേഴ്സ് അല്ലേ? എടാ എനിക്ക് നോക്കണം കേട്ടോ, ജാനു ഗുമറിനെ എനിക്ക് നോക്കണം. ഏതൊക്കെ ഹിന്ദിക്കാരൻ്റെ അടുത്തൊക്കെ പോയിട്ട് അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ ജാനു. ഏ ഇതാര് ഓടി ഒരു മക്കളെ, അയ്യോ ഇതാര് ജാനു ഗുമറെന്ന് അടിച്ചപ്പോൾ ഇതാര് കയറി വരണ? അയ്യോ ഇതൊക്കെ ആര്? ജോ ജാനു ഗുമറിന് വരെ ഞാൻ അടിച്ച് ജാമുകുറന്ന്. ജാനുടാ, ജാനു ഗുമർ. എടാ എനിക്ക് അവനെ അറിഞ്ഞൂടാ, അവനെ ഊക്കണല്ല കേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ അവനാ, ഞാൻ നോക്കണേണ് കേട്ടാ. ഏതായാലും ഏതായാലും ബ്രോ. എടാ ഇതാര് ഓടി വരും മക്കളെ, ചാടി വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് വരണം. ഇവളൊക്കെ ആരി?
എടാ, എനിക്ക് ജാനു ഗുമറിനെ കാണാൻ കിട്ടാനില്ല ഇൻസ്റ്റയിൽ. ഞാൻ അവന്റെ പറ്റിയ സാധനം വരെ എന്ത് ചെയ്തെന്തിന് ജാനു ഗുമർ അത് തന്നെ വീണ്ടും ഇവർ തന്നെ. ഈ കുണ്ണേരമോന്റെ അടുത്ത് ഇതൊരു പറഞ്ഞിട്ടില്ലേ? അവൻ ആരിതൊക്കെ? ജാനു ഗുമറ ഇതൊക്കെ ആരാണ്? ഏതാ ഹിന്ദിക്കാരൻ? കാരണം വെച്ചാൽ അതിന്റെ തൊട്ട് താഴെ കിടന്ന കമൻറ്റ് നിങ്ങൾ കണ്ട, തൊട്ട് താഴെ കിടന്ന കമൻറ്റ് ഇതെന്താണിത് കയറി വരണ? തൊട്ട് താഴെ കിടന്ന കമൻറ്റ് വേണ്ട, ബായ് മുജേ കർദോ. പിന്നെ ഫൈസൽ. എടാ അവന്മാരുണ്ട്, അവന്മാർ അവന്മാരെ ഈ I D ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുവാണ് ഈ വാ- ഈ യൂട്യൂബ് എടുത്ത് നോക്കാൻ. എടാ ഇവന്റെ ഇൻസ് ഇത് ജാൻ ജാൻ യു ഗുമർ, ജാനു ഗുമർ. ഓ പെണ്ണാണ്. ഓ sorry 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 Janu Gumar. Okay, Janu Gamar. ആ ജാനു ഗമർ അത് ഞാനും അടിച്ചാ. എടാ ഇതാരാണ്ട്രാ? എടാ ഏതാ പെണ്ണാണ് കേട്ടോ, അതെനിക്ക് അറിഞ്ഞൂടാ. ജാനു ഗുമർ ആരാണെന്തോ ചേട്ടാ, ഏതാ ഒരു ആ വ്യക്തിയാണ്, എനിക്ക് മനസ്സിലാവില്ല. ഏതാ ഒരു പെണ്ണ്, ഏതാ ഹിന്ദി പെണ്ണ്, ജാനു ഗുമർ. എടാ ജാനു ഇത് ആരടാ അത്? ഇവ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ? ഞാൻ അതാണ് ഇവ ആര് ഗമർ ഇത് എന്താടാ? ഇതൊക്കെ ഇനി കാണിക്കണം നമ്മൾ. ഇതൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ അവർക്ക് ഇൻസ്റ്റ നമുക്ക് കോപ്പിറൈറ്റ് തരാൻ പറ്റും. ഞാൻ ജാനു ഗുമർന്ന് അടിച്ചിട്ട് ഈ വന്നില്ല വന്നില്ല. കാണു അമിറ. എടാ ഞാൻ ജാനു ഗുമർന്ന് അടിച്ചോ കണ്ട, എന്റെ ഇതിന്റെ ത- തൊട്ട് മുകളിൽ കാണിക്കണണ്ടാ ജാനു ഗുമർ. പിന്നെ കാണു അമിറെന്ന്, കാണു അമിറെന്ന എന്തിനടാ കുണ്ണ ഇത്? എന്റെ കീബോർഡ് എന്ത് ഇങ്ങനാ? എന്റെ കീബോർഡ് ഞാനൊന്നും കാണു അമറെന്നും കാണു കുണ്ണെന്നും അടിച്ചിട്ടില്ല. എടാ ഞാൻ കാണു അമ കുണ്ണയെന്നും അടിച്ചിട്ട് ഇതെന്തിന് കണ്ട കാണു അമിർ. ഇതാര് കാണു അമിർ? കാണു അമോർ, കാണു അമോർ, കാണു അമിർ. എടാ എന്തിലൊട്ടാ ഇതൊന്നും ഞാനല്ല, ഞാൻ അടിച്ചിട്ടില്ല. ഇതാര് കാണു അമിർ?